زملوني.
പാട്ട് കൊള്ളാലോ.
زملوني.
വല്ലാത്ത ജാതില്ലേ? ബാ, പോയി നോക്കാം.
زملوني، زملوني خديجة. പുതപ്പിട്ടു മൂടും ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
വല്ലാത്ത ജാതി പാട്ടാണല്ലോടാ.
വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു.
ഏതാ സാധനല്ലേ?
ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി.
സാധനം ഉണ്ട് ട്ടാ.
ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ
ഏ, നിർത്ത്, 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 നിർത്ത്.
ഇക്കുറവ് തന്ന്.
ഇവിടെ ഇങ്ങനെ പാട്ടാടാനൊന്നും പറ്റൂല. വെയിലാണ്, റോഡാണ്, ഇവിടെ നിന്നാണ് പാട്ടാടില്ല. ഇതോഫാക്കിയേ, ആ സാധനം എടുത്ത് വെച്ചേ. ഞങ്ങളെ നാട്ടിൽ ഇതൊന്നും നടക്കൂല. ഹലോ, ഹലോ, ഓഫായി, ഓഫായി. എന്നാ പോയി അവിടുന്ന്. ഇവിടെ പാടത്ത് നിന്നാണ്, ഈ വെയിലത്ത് നിന്നാണ് പാട്ടാടല. ഇവിടെ നിന്നാണി, ഇവിടെ ഇരുന്നാണി. ഇതാരാ? ഇതാരാ?
ആ, ഇത് ഭാര്യയാണ്.
ഭാര്യയാണ്. ആ, എന്നാ അവിടെ ഇരിക്കി. ആ സാധനം എടുത്തേക്ക്. പോയി അവിടുന്ന്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
ഏ?
അനീഷ്.
അനീഷ.
അനീഷ് ഭായ്.
അനീഷ് ഭായ്.
യെസ്.
ഗൈസ്, അനീഷ് ഭായിന്റെ പാട്ട് നിങ്ങൾ തുടക്കം കേട്ടില്ലേ? എങ്ങനെയുണ്ട്? ജമ്മിലൂനി ഒരു രക്ഷയില്ലല്ലോ, അടിപൊളിയല്ലേ? അല്ലേ?
അതെ.
അപ്പൊ ഈ മൂപ്പര് ഈ ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ പാടി, അത് വൈറലായി. അങ്ങനെ ആ പാട്ട് എഴുതിയത് നമ്മളുടെ ഒരു സുഹൃത്ത്, ദുബായിലുള്ള ഒരു സുലൈമാൻ മതിലകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ പാട്ടെത്തി. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അദ്ദേഹം ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞു?
എന്തായാലും അടുത്ത ഒരു മ്യൂസിക് ആൽബം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് എന്തായാലും ഞാൻ പാടിച്ചിരിക്കും ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പാട്ട് പാടുന്ന സമയത്ത്
ഓരോരുത്തർ വന്നാണ് ഇങ്ങനെ ഓരോന്ന് പറയും.
ഓരോന്ന് പറയും, നിങ്ങൾക്ക് അടുത്തൊരു ചാൻസ് തരാം, അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് ഒരു പരിപാടി തരാം. ഞാനത് അങ്ങനെ അതേപോലെയാണ് ഞാനത് കരുതിയത്. പക്ഷേ ഒരു കുറച്ച് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പാടാൻ തയ്യാറായിക്കോ, നിങ്ങൾക്കുള്ള പാട്ട് റെഡി ആയിട്ടുണ്ട്.
പെട്ടെന്ന് അല്ല, അത് മൂപ്പര് ഇദ്ദേഹത്തിന്റെ പാട്ട് ഭയങ്കരമായിട്ടാ, ഒരു രക്ഷയില്ല, അടിപൊളി, നല്ല പെർഫെക്റ്റ് ആയിട്ട് മൂപ്പര് പാടുന്നുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ കേട്ടല്ലോ. ഞാൻ ഇനി പാടിപ്പിക്കുന്നുണ്ട് ഈ വീഡിയോയുടെ അവസാനത്തിൽ, അപ്പം നമുക്ക് കാണാം. അപ്പം തന്നെ ആ പാട്ട് മൂപ്പര് കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ മൂപ്പർക്ക് കത്തിയിട്ട് മൂപ്പര് എന്ത് ചെയ്ത്, ഇങ്ങേർക്ക് പാടാൻ വേണ്ടി, അനീഷ്കാക്ക് പാടാൻ വേണ്ടിയിട്ട് ഒരു കിടിലം പാട്ട് സെറ്റാക്കി ഇറക്കി, സംസം എന്നുള്ള പേരിൽ ഒരു ആൽബം അല്ലേ?
അതെ.
ആ ആൽബത്തിൽ മൂപ്പര് പാടിയും ചെയ്തു. അത് നല്ല അടിപൊളിയായിട്ട് റിലീസായിട്ടുണ്ട്. യൂട്യൂബിൽ നിങ്ങൾക്ക് കയറിയാൽ കാണാൻ പറ്റും. കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യും വേണം.
മാസ്റ്റർ മീഡിയ, മാസ്റ്റർ മീഡിയ.
മാസ്റ്റർ മീഡിയയിൽ ഉണ്ട്. ആ ഓക്കെ, യൂട്യൂബിൽ സംസം അടിച്ചാലും വരും അല്ലേ? യൂട്യൂബിൽ സംസം ആൽബം അടിച്ചിട്ടുണ്ടെങ്കിലും ആ പാട്ട് വരും. അപ്പം അങ്ങനെ ആ പാട്ട് പാടി ആ പാട്ട് റിലീസ് ചെയ്ത് ദുബായിലുള്ള ഒരു ദുബായ് ഒരു പൗരനാണ് അല്ലേ?
അതെ അതെ.
അപ്പം മൂപ്പര് പാട്ട് അത്ര ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ ആ ക്വാളിറ്റി, അതിൻ്റെ ആ ഒരു പെർഫോമൻസ് അത്ര ഇഷ്ടപ്പെട്ടിട്ട് ഒരു വിദേശ യാത്രയൊക്കെ ഓഫർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അതൊന്നും കൺഫേം ആയിട്ടില്ല. മൂപ്പര് ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
വാക്കാൽ പറഞ്ഞിട്ടുണ്ട്.
ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ദുബായിലോ സൗദിയിലോ ഒക്കെ എത്താൻ സാധ്യതയുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് മൂപ്പരെ പാട്ടുകൾ കേൾക്കാനും അവസരം ഉണ്ടാവട്ടെ അല്ലേ? ഓക്കെ, അടിപൊളി, ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കണേ. അപ്പം ഇന്ന സുലൈമാൻ മതിലകം എന്ന് പറഞ്ഞാൽ നമ്മളറിയുന്ന ആളാണ്. ദുബായിൽ നമ്മൾ ഒരുമിച്ച് ഒരു പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു. മൂപ്പര് ഈ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇദ്ദേഹം ഭയങ്കര കഴിവുള്ള വ്യക്തിയാണ്, നല്ല അടിപൊളിയായിട്ട് പാടുന്ന ആളാണ്. അപ്പം ഇദ്ദേഹത്തിന് ഒരു ചെറിയ ഇന്റർവ്യൂ ഇനി ചെയ്യണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഒരുപാട് വർക്ക് കിട്ടും. കാരണം മൂപ്പർ ആ കഴിവ് പുറത്ത് അറിയാത്തതുകൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവസം മൂപ്പർക്ക് വർക്ക് കിട്ടും. ഇപ്പൊ പ്രോഗ്രാം നിങ്ങൾ ടീമൊക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾക്കൊരു ടീമുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്.
അതിൽ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത് പിലാമന്തളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ ഞങ്ങളെ ഈ വിളിക്കാത്തതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഈ അങ്ങാടിയിൽ പാടുന്നുണ്ട്. ചില ആൾക്കാർ നമ്മൾ പൈസ പറയുമ്പോൾ നിങ്ങൾ അങ്ങാടിയിൽ പാടുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്ക് എന്താ ഇത്രയും പൈസ? അപ്പോൾ ഈ വരുന്ന പാട്ടുകാർക്കൊക്കെ നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണ്ടേ? അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാരെ, കലാകാരന്മാരെ എല്ലാവരും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെയും കൂടി ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരുപാട് വർക്കുകൾ കിട്ടും. നമ്മളെ ജീവിതം കൂടി ഒന്ന് സന്തോഷം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചോളി. ഇവർ വന്ന് അടിപൊളിയായിട്ട് പ്രോഗ്രാം നടത്തി തരാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഇവർക്കുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം. ഇവരാ മൂപ്പരിപ്പോൾ റിലീസാക്കിയിട്ടുള്ള പാട്ടുണ്ട് സംസം എന്നുള്ള ഒരു ആൽബത്തിലെ സോങ്, അത് പാടിക്കൂടെ നമുക്ക്?
ഇൻഷാല്ലാ.
ആ, മ്യൂസിക് ഇടണോ?
മ്യൂസിക് വേണ്ടി വരും.
വേണ്ടി വരും.
വേണ്ടി വരും.
ആ, മൂപ്പര് ആ പേപ്പർ ഒന്ന് കാണിച്ചേ. മൂപ്പര് 100% ബ്ലൈൻഡ് ആണ്, 100% ബ്ലൈൻഡ് ആണ്. അപ്പം മൂപ്പർക്ക് പാടണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതിലിങ്ങനെ ഇത് മൂപ്പര് വിരലുകൊണ്ട് ഇങ്ങനെ നോക്കണം, വായിക്കണം അല്ലേ?
അതെ അതെ.
ഇതങ്ങനെ മൂപ്പര് ആ രീതിക്കുള്ള ഒരു സംഭവമാണ്. ഇതിങ്ങനെ തട്ടുമ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ അറിയും. ഇത് രണ്ടൊരു പാട്ടാണ്, അത് വേറൊരു പാട്ടാണ്. ഓരോ പാട്ട് ഇങ്ങനെ ഓരോ പേപ്പറിൽ സെറ്റാക്കി വെക്കുക ചെയ്യും. നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ രണ്ടും ഷൂട്ട് ചെയ്യാം. നിങ്ങൾ സംസും പാടി, അതിന് ശേഷം മറ്റേ സെമ്മുലൂനിയും പാടി, രണ്ടും പാടി. ഞാൻ ഒന്ന് കേൾക്കട്ടെ.
ഓക്കെ.
അപ്പോൾ തുണീസ, ഇനി സംസം എന്ന് പറയുന്ന ആ ആൽബത്തിലെ കുറച്ച് വരികൾ അല്ലേ?
അതെ, കുറച്ച് വരും.
കുറച്ച് വരികൾ നമ്മൾ ഒന്ന് പാടി കേൾപ്പിക്കാം. പക്ഷെ അതിന് ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്. നിങ്ങൾ പോയി കണ്ടിട്ട് മൂപ്പർക്ക് സപ്പോർട്ട് കൊടുക്കണം. മൂപ്പര ഫസ്റ്റ് ആൽബമാണ്.
Zamzam Zamzam ആ മരുഭൂമിയിൽ കുഞ്ഞുമായി ബീവി ഹാജറ മറുവാ തിരുമലയിൽ അലയുന്നു. ദാഹത്തിനെരുതിയിൽ ഇസ്മായിൽ പിടയുന്നു, സൃഷ്ടാവിൽ അഭയം തേടുന്നു, കനിവിന്നായി ഹൃദയം വെമ്പുന്നു.
അപ്പൊ തുണീസ, ഈ ഒരു പാട്ട് കേട്ടിട്ടാണ് അദ്ദേഹം മൂപ്പർക്ക് വേണ്ടിയിട്ട് ആ ഒരു പാട്ട് എഴുതിയിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾ എന്തായാലും ആ പാട്ടുകൾ മുഴുവനായിട്ട് കേട്ട് ഒരു സപ്പോർട്ട് കൊടുക്കണം. ഇപ്പൊ നമ്മളതിന് കുറച്ച് ഭാഗങ്ങൾ നമ്മളൊന്ന് കേൾപ്പിച്ചു തരാം, അല്ലേ?
അതെ.
അപ്പൊ ഞാൻ കൂടി പാടല്ലേ?
നമുക്കെന്റെ പല്ലവി മാത്രം ഒന്ന് പാടിക്കൊടുക്കാം.
ആയിക്കോട്ടെ.
സമ്മിലൂനി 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 ഖദീജ. പുതപ്പിട്ടുമൂടു ഖദീജ, ചേർത്തുന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടുമൂടു ഖദീജ, ചേർത്തുന്നണയ്ക്കൂ ഖദീജ.
വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തണുത്തുന്നു ദേഹി. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തണുത്തുന്നു ദേഹി. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ആലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ആലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. സമ്മിലൂനി. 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 സമ്മിലൂനി ഖദീജ.
അപ്പോൾ തുണീസ, പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, അടിപൊളിയല്ലേ? മുഴുവനായിട്ടൊന്നും കളിപ്പിച്ചിട്ടില്ല, അതിനൊന്നും ലെങ്ത് കൂട്ടണ്ട വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഇവർക്ക് നിങ്ങളെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിക്കാനും ഇവരെ വിളിക്കാനും നിങ്ങൾ മടി കാണിക്കരുത്. നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന ടീമാണ്. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.